പ്രേതം. ദോ ആ കാട്ടിലൊരു പ്രേതമുണ്ട്. രാത്രി സമയങ്ങളിൽ അതവിടെ ഇറങ്ങി നടക്കും. ഞാൻ അതിനെ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനതിനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് മിസ്സായിട്ടാണ് അതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതിന്റെ രൂപം എങ്ങനത്തതാണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്ക് വികൃതമായിരുന്നു. എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ തന്നെ ഈ കാട്ടിൽ നിന്നൊരു കരച്ചിൽ ഞാൻ കേൾക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ അതേപോലെ തന്നെ അതിനകത്തൊരു കരച്ചിൽ കേട്ടു. ഞാനപ്പോൾ ഇവിടെ ഒളിച്ചങ്ങ് നിൽക്കുകയായിരുന്നു. അങ്ങനെ പാവം ഞാൻ നോക്കി നിൽക്കേ ഉടൽ നിറയെ കൈകളുള്ള ഭീകര സത്വമായി ഒരു പ്രേതം അവിടെ കൂടി നടന്നു പോകുന്ന ഞാൻ കണ്ട്. ഞാനത് കണ്ടപ്പോൾ തന്നെ പേടിച്ച് തിരിഞ്ഞങ്ങ് ഓടി. പക്ഷെ ഞാൻ തിരിഞ്ഞോടുന്ന അതേ സമയത്ത് തന്നെ ആ പ്രേതം കരയുന്ന കരച്ചിൽ എനിക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഇങ്ങ് വരെ ആ കാട് ദൂരിക്കുന്നു. എന്റെ വീടിനടുത്ത് ഞാൻ നിൽക്കുന്നത് വരെ ആ പ്രേതത്തിന്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പ്രേതത്തിനെ കണ്ട് പേടിച്ച് ഞാൻ ഓടി എന്റെ വീട്ടിലോട്ട് പോയി കിടന്ന് ഉറങ്ങി അങ്ങ്. അപ്പോൾ അങ്ങോട്ട് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നു. എന്റെ വീടിന്റെ റൂഫിൽ നിന്ന് ഒരുപാട് കാൽപാദങ്ങളുടെ ശബ്ദം കേൾക്കുന്നു. എന്ന് പറഞ്ഞാൽ രണ്ട് കാലുള്ള ആരും അതിന്റെ മേളിൽ കൂടെ നടന്നിട്ടില്ല. ഒരു 8-10 കാലുള്ള ഒരു ജീവിയാണ് അതിന്റെ മേളിൽ കൂടെ നടന്നത്. എന്തായാലും അതങ്ങനെ കണ്ടപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് പേടിച്ചത് ഇങ്ങോട്ട് മാറി. ഈ ഒരു ജനലിന്റെ അടുത്തോട്ട് ഇങ്ങനെ വന്ന് നിന്ന് പേടിച്ച് കുറച്ച് ഞാൻ ഇങ്ങോട്ട് മാറി അങ്ങ് നിന്ന്. അപ്പൊ എന്റെ ബാക്ക് സൈഡിൽ ഈ ഒരു വിൻഡോ പൊട്ടുന്ന ശബ്ദം, പതിയെ പതിയെ ഗ്ലാസ് ബ്രേക്ക് ആവുന്ന ശബ്ദം കേട്ട് ഞാനിങ്ങനെ പതിയെ തിരിഞ്ഞ് നോക്കുന്നു. നിന്റെ ഉറക്ക ക്ഷീണമൊക്കെ പോയിട്ട് നീ ഉണർന്നാണല്ലോ ഇപ്പോൾ. എന്നാൽ എസ്പയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉറക്കം തൂങ്ങിയാണ് യൂട്യൂബ് വീഡിയോ കാണുന്നത്. ഉറക്കണിക്കുമേൻ. നമ്മൾ ഇന്ന് ഈ ഒരു കാടിനൊരു ഹൊറർ സ്റ്റോറി ആക്കാൻ പോവുകയാണ്. അപ്പൊ 4-5 എപ്പിസോഡിന് മുൻപ് നമ്മൾ ഇതിന്റെ നടുക്കായിട്ട് ഒരു which hut ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ നടുക്കിരുന്നിട്ട് തന്നെ ഒരു വിച്ച് എന്തൊക്കെയോ കൂടോത്രങ്ങൾ ചെയ്ത് ഒരുപാട് പ്രേതങ്ങൾ അങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ ഇന്നത്തെ എന്റെ സ്റ്റോറി അത് തന്നെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സ്റ്റോറി. ഈ നിൽക്കുന്ന വിച്ച് ഇവർക്ക് ഇവിടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രേതത്തിനെ ഇവിടെ സ്പോൺ ചെയ്യിപ്പിക്കുകയാണ്. അതിവിടെ രാത്രിയാകുമ്പോഴെല്ലാം അലഞ്ഞു തിരിഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ആരിതുവഴി വന്നാലും അവരുടെ കഴുത്തിന് പിടിച്ചിട്ട് നേരെ മണ്ണിനടിയിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇന്ന് ഇരുന്നിട്ട് ഞാൻ ആ പ്രേതത്തിനെ ഇവിടെ ഉണ്ടാക്കും. കൂടാതെ ഈ ഒരു ഫോറസ്റ്റിൻ്റെതായി ഈ ഒരു സൈഡ് മുഴുവനും, അതായത് എന്റേതായി ഈ ഒരു ബ്രിഡ്ജ് ഇരിക്കുന്നത് മുതൽ ആ ഒരു വിച്ച് എത്തുന്നത് വരെയുള്ള ഈ ഒരു വഴി മുഴുവനും ഞാനൊരു ഹൊറർ തീം ആക്കാൻ പോവുകയാണ്. ഇങ്ങോട്ട് വരുന്നവരെല്ലാം ഒന്ന് പേടിക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ഗോള്. അപ്പൊ ഫസ്റ്റത്തെ കാര്യം, ഫസ്റ്റ് ഒരുപാട് ബ്ലഡ്. ഹൊറർ തീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ജോലി ഒരുപാട് ബ്ലഡ് കൊണ്ടുവയ്ക്കലാണ്. നമുക്കപ്പോൾ അതിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തേക്കാം. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരുപാട് റെസ്റ്റോറൻറ്റ് കയ്യിലോട്ട് എടുത്തിട്ട് ഇത് ആദ്യം ഒരു ബ്ലഡായിട്ട് അവിടെ തന്നെ വയ്ക്കാം. വീഡിയോ കാണാൻ വന്ന എല്ലാവരും ഞാൻ പേടിപ്പിച്ച് നിർത്തുകയാണ് ഇവിടെ. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ടത് ഈ ഒരു റെസ്റ്റോറൻറ്റ് എടുത്ത് ഇവിടെ തന്നെ അവിടെ ആയിട്ട് അങ്ങ് പ്ലേസ് ചെയ്യണം. ഇവിടെ വെച്ച് ഒരുപാട് പേരെ കൊന്ന് ഒരുപാട് ചോര കണ്ട സ്ഥലമാണ് ഈ ഒരു കാടെന്ന് പറഞ്ഞ. ഇവിടെ വന്നവരാരും ജീവനോടെ പിന്നെ തിരിച്ചു പോയിട്ടില്ല. ഇങ്ങോട്ട് വന്ന ഓരോ ആളും അവസാനം ആ ഒരു വിച്ചിന്റെ കോൾഡറിലോട്ടാണ് പോയിട്ട് ഉണ്ടായത്. അതാണ് ഇവിടുത്തെ സ്റ്റോറി. ഓക്കെ, അങ്ങനെ ബ്ലഡിന് ബ്ലഡ് ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിന്റെ മേലൊരു ബോഡിയാണ്, ഒരു സ്കെൽറ്റൻ. ആ സംഭവം ഞാൻ എന്റെ ഈ ഒരു ടൗണിനകത്തുള്ള ഈ ഒരു ഗ്രേവ് യാർഡിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. ദാ ഈ സംഭവം ഇതെനിക്ക് അവിടെയും കൂടെ ഒന്ന് ഒപ്പിച്ച് വെക്കണം. അത് ഞാനൊന്ന് പെട്ടെന്ന് ചെയ്തോട്ടെ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വീട്ടിലോട്ട് പോയിട്ട് ഒരു ഹെഡും കുറച്ച് ആർമ സ്റ്റാൻഡിൽ എടുത്തോണ്ട് വരേണ്ടി വരും. അത് വലിയ പണിയില്ല, അതെന്റെ ഓൾറെഡി ഉണ്ട്. അത് ഞാൻ കുറച്ചുണ്ടാക്കി. ഇനി ആ ഒരു ഹെഡ്, അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സ്കെലിറ്റിന്റെ തല ഇനി എൻ്റെ ഇല്ല. ആകപ്പാടെ ഒന്ന് കിട്ടിയതാണ് ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. അതിന് പകരം ഞാൻ ഈ ഒരു വെറ്റ്സിന്റെ ഹെഡ് വെച്ചാൽ കൊള്ളാമോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇതിൽ ഈ ഒരു ബ്ലഡ് ഇല്ലാത്തത് ഈ ഒരു ഹെഡ് ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു സ്കെലിറ്റിന്റെ ഹെഡ് പോലെ തന്നെയുണ്ട്. ഇതും എടുത്തിട്ട് ആ ബ്ലഡ് ഉള്ള വേറൊരു ഹെഡ് കൊടുക്കണം. ദാ ഈ ഒരു ഹെഡ്, ഈ ഒരു ഹെഡാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രേതത്തിന് ഞാൻ കൊടുക്കാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്, അതുകൊണ്ട് ഇതും കൂടെ കൊണ്ടുപോവാം. പിന്നെ നമുക്ക് ആ ഒരു ചങ്ങലയും വേണം അവിടെ ഇതൊന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും കൂടി കുറച്ച് ഇങ്ങോട്ടെടുത്ത് കുറച്ച് ടെമ്പററി ബ്ലോക്കും കയ്യിലോട്ട് എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ദാ ഈ ഒരു സൈഡിലോട്ട് ആദ്യം ഞാനൊന്ന് കിടന്നുറങ്ങിക്കോട്ടെ. ഓക്കെ, ഫസ്റ്റ് രണ്ട് ചങ്ങല ദാ ഇവിടെ വേണം നിൽക്കേണ്ടത്. രണ്ട് ചങ്ങല എടുത്തിട്ട് അത് രണ്ടെണ്ണം വേണോ? എന്നാ രണ്ടെണ്ണം നല്ല താഴ്ന്ന പോലെ, അപ്പോൾ ഒന്ന് തന്നെ മതി. അതങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അതിന്റെ തൊട്ട് താഴെ വേണം ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇതാ ഇവിടെ വെക്കേണ്ടത്. എന്നിട്ട് അതിലോട്ട് ഈ ഒരു ഹെഡ് കൊടുക്കാം. ഓക്കെ, ഇനി ആ ഒരു കൈ ഓണാക്കി ആ തലയും ഒന്ന് ചരിച്ച് വെച്ചിട്ട് ഇത്തിരി അത് ഇങ്ങോട്ടൊന്ന് ചരിച്ച് വെച്ചിട്ട് ഇതിനെ മതി. നമുക്കിതിനൊന്ന് പൊക്കി വെക്കാം മേളിലോട്ട്. നേരെ അത് മേളിലോട്ട് പോട്ടെ. ഓക്കെ, ഇത് കറക്റ്റായി. അങ്ങനെ ഒരു ഹൊറർ തീമില് ഒരു സ്കെൽറ്റൻ ഇവിടെ കിടക്കുകയാണ്. ഞാൻ ദാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് കാണാനും പറ്റുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സ്കെൽറ്റനെ കണ്ടിട്ട് അവിടെ എന്തോന്നാണ് നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നവർ വേണം പേടിക്കേണ്ടത്. അപ്പൊ ഈ ഒരു സ്കെൽറ്റനെ കണ്ട് ഇങ്ങോട്ട് നടന്നു വന്ന്, അയ്യോ അവിടെ സ്കെൽറ്റൻ നിൽക്കുന്നല്ലേ, ഓ തൊട്ട് താഴെ ബ്ലഡും ഉണ്ട്. ഇവിടെ എങ്ങനെ ഈ ഒരു സ്കെൽറ്റൻ വന്നെന്ന് ആലോചിച്ചിട്ട് അങ്ങോട്ട് നടക്കുമ്പോൾ വേണം ഇതിന് ചുറ്റിനുള്ള ഈ ഒരു ബാക്കി ഹൊറർ തീമല്ലേ അവർ കാണേണ്ടത്. അത് തന്നെ. ഓക്കെ, അങ്ങനെ അതായി. ഇനി ചെയ്യേണ്ടത് നമുക്ക് ആ ഒരു പ്രേതത്തിന് ഇവിടെ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഈ ഒരു സ്ഥലത്തോട്ട് ഉണ്ടാക്കാനാണ്. ഇവിടെ ചെറിയൊരു കുഴി പോലുണ്ട് ഒന്നാമത്തെ കാര്യം. ഇതിന് ചുറ്റിനും ഒരുപാട് മരവും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവിടെ ലാൻഡായാൽ മാത്രമേ എനിക്ക് ഇവിടെ ആ ഒരു പ്രേതത്തിനെ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഇതിന്റെ വെള്ളോട്ട് പറന്നു പോയാലൊന്നും എനിക്കതിനെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. അതാണ് എനിക്ക് ആവശ്യം. ഈ ഒരു വെള്ളോട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരിതിന്റെ മേളിൽ കൂടി പറന്ന് നടക്കുമ്പോൾ അതിനെ കാണാൻ പാടില്ല. ഇവിടെ വന്ന് ലാൻഡായി ആ ഒരു സ്കെൽറ്റനെ കണ്ട് ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിയിൽ വേണം ഈ ഒരു പ്രേതം ഇവിടെ നിൽക്കുന്നത് കാണേണ്ടത്. ഓക്കെ, ഞാൻ എന്താ ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് ഈ ഒരു വെച്ചിന്റെ തല ഇങ്ങനെ കൊടുത്ത് ഒരാളിനെ പോലെ ഒരു പ്രേതത്തിന് ഉണ്ടാക്കാനായിരുന്നു ഇരുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോറിയിൽ ഒരുപാട് കൈയും കാലൊക്കെ അതിനുണ്ടായിരുന്നു. അത് നമുക്ക് എങ്ങനെയും ചെയ്യാൻ പറ്റുമോ? ഈ ഒരു നെതറാക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതിപ്പോ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു തല ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ എന്താവും? എനിക്ക് ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് സംഭവങ്ങൾ എടുത്തോണ്ട് വരാം. അതിനെ ഒരു വല്ലാത്തൊരു രൂപമാക്കണം, ആര് കണ്ടാലും പേടിക്കുന്ന രീതിയിൽ. അതിനുവേണ്ടി ഈ ഒരു കോബിൾ സ്റ്റോൺ എടുത്തിട്ട് ഒരുപാട് ഈ ഒരു ലെവർ ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിനെ ഒരുപാട് കൈ ഒന്ന് കൊടുത്താലോ? ബാക്കി ഇതാണ് അതിന്റെ ഒരു ബേസ്. ഇനി ഞാൻ എന്താ ഇവിടെ ഈ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൈ പോലെ തോന്നുന്നുണ്ട്. ഇതെനിക്ക് ഇനിയും ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇത് ഇങ്ങനെ പുറകിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തോ ഒരു ടൈപ്പ് അട്ട പോലെ ഇരിക്കുന്നു. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് ഡിസ്കസ്റ്റിംഗ് ആയി പോവോ. എൻ്റെ അമ്മ എന്തോന്നടാ ഇത്, എന്തോ ഒരു പാമ്പ് വന്ന് എത്തി നോക്കുന്നത് പോലെ. ഇതിലോട്ട് ഇനി ആ ഒരു ഡീറ്റെയിലിംഗ് ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമോ? ഇതിന്റെ തലയിലൊരെണ്ണം വെച്ച് എങ്ങനെ ഉണ്ടാവും? അത് പക്ഷേ കൊള്ളായിരുന്നു. ഇതൊരു വാലായിട്ടിരുന്നോട്ട്. ഇത് ഇങ്ങനെ വെച്ച് എൻഡ് ചെയ്യണോ അതോ കുറച്ചും കൂടെ ഇങ്ങനെ ഒന്ന് കണ്ടിന്യൂ ചെയ്ത് പോകണോ, ഇങ്ങനെ വളഞ്ഞു കിടക്കുന്നത് പോലെ ഈ ഒരു ഷേപ്പിൽ? എന്നാ അത് കുറച്ചുകൂടെ കൊള്ളായിരുന്നല്ലോ. എന്തോ ഒരു പാമ്പിനെ പോലത്തെ ഒരു ജീവിയാണ് ഇത്, നീളത്തിലുള്ള. ഈ റെസ്റ്റോൺ അത് ഓണാക്കി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓ, ഇത് കാണുമ്പോൾ എനിക്ക് ചെറുതായിട്ട് പേടിയാവുന്നുണ്ട് ഇപ്പോൾ. എന്തോ ഒരു ടൈപ്പ് പാമ്പ് കിടക്കുന്ന പോലെ കിടക്കുന്നു. ഒരു വാലിത എവിടെയും വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് അട്ടയാണ്. ഇത് കൂടുതൽ രാത്രി സമയത്താണ് ഇറങ്ങി നടക്കുന്നത്. ഇത് പിന്നെ ഞാൻ പകലിങ്ങോട്ട് വന്നപ്പോൾ കണ്ടെന്നേ ഉള്ളൂ. ഇത് കണ്ട കാടിനകത്ത് അതങ്ങ് ഒളിച്ചിരുന്നോളും. ആ ഒരു നിഴലിനകത്ത് പതിയെ അതങ്ങ് പതുങ്ങിയിരുന്നോളും. ആരെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചാടി കടിക്കും, നേരെ മണ്ണിനടിയിലോട്ട് കൊണ്ടുപോകും. അതാണ് ഇവിടുത്തെ സ്റ്റോറി. ഇതിപ്പോ വലിയ ബോറായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ അകത്ത് കുറച്ച് ബ്ലോക്ക്, വേറെയും കുറച്ച് ബ്ലോക്ക് നമുക്ക് ആ ഒരു കളർ വേരിയേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ റിയൽ ലൈഫിലുള്ള ആ ഒരു സ്നേക്കിനെ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് ഇടവിട്ട് ഇടവിട്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു റെഡ് ഈ ഒരു മാംഗ്രോവ് പ്ലാങ്ക്സ് ഉണ്ടായിരുന്നല്ലോ. ഇതിപ്പോൾ ഏകദേശം ഈ ഒരു നെതറാക്ക് റെഡ് ആണ് അതിന് കണ്ടത്. ചെറിയൊരു കളർ വേരിയേഷൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെടുക്കാം. ആ ചെറിയൊരു കളർ വേരിയേഷൻ നമുക്കവിടെ കിട്ടിയാൽ മതി, ഒരുപാടങ്ങ് വേണ്ട. ഒരുപാടായി കഴിഞ്ഞാൽ ബോറായി പോകും. ഇതിങ്ങനെ എടുത്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ഒരു നെതറാക്ക്, ഈ ഒരു പ്ലാങ്ക്, പിന്നെ നെതറാക്ക്, പിന്നെ ഒരു പ്ലാങ്ക്, അങ്ങനെ മാറി മാറി വെച്ച് വെച്ച് പോകണം. ഇവിടെ ഒരു പ്ലാങ്ക്. ഇതാണ് ആവശ്യം. ഓഹോ, എന്തോ പോലത്തെ ഒരു ജീവിയായത്. ഇതിനെ കാണുമ്പോൾ തന്നെ എന്തോ പോലെ. ഇതിനെ കണ്ട് പേടിച്ചിട്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നല്ലോ വെച്ചാലോ. ഇതിന്റെ മുൻപിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒരാൾ ഇതിനെ കണ്ടിട്ട് പേടിച്ച് നിൽക്കുന്നല്ലോ വയ്ക്കാം. ആ ആ ആ ആ എന്തോന്ന് നമുക്ക് അങ്ങനെ അവിടെ വയ്ക്കാൻ പറ്റും. ഓ, ഒരു സ്ക്വിഡിന്റെ തലയുണ്ട് എൻ്റെ കയ്യിൽ. അപ്പൊ ഒരു സോൾജറിനെ വയ്ക്കാം. ഒരു സോൾജറിനെ വയ്ക്കാം. നിക്ക് നിക്ക്. അപ്പൊ എനിക്ക് ഒരു RS വേണം. അതും കൂടി ക്രാഫ്റ്റ് ചെയ്തിട്ട് മൈൻക്രാഫ്റ്റ് ദേവ ഇപ്പൊ പറഞ്ഞുതരാം. കുറച്ച് അയൺ ആർമർ ഒന്ന് ക്രാഫ്റ്റ് ചെയ്ത് അതും ഞാൻ റെഡിയാക്കി. ഒരു അയൺ സോഡും കൂടി വേണം. അത് ആൾറെഡി പെട്ടിക്കകത്തുണ്ട്. ഓക്കെ, ഞാൻ ദാ ഇങ്ങോട്ടെത്തി. ഇനി ഈ ഒരു ആർമർ ഇവന് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഹെഡും ഇനി വേറൊരു ആർമർ സ്റ്റാൻഡ് എടുത്ത് അത് ഇവന്റെ അടുത്തോട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അതിലോട്ട് ഞാൻ ഈ ഒരു സോഡ് കൊടുക്കാൻ പോകുന്നു. ഇതിലോട്ട് ഇങ്ങനെ കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇതൊരു ഐറ്റംസ് തറയിൽ വെച്ചിരിക്കുന്ന പോലെ വെക്കാൻ പറ്റുമല്ലോ. ഇത് തന്നെ. ഓക്കെ, അതാ കണ്ട ഈ ഒരു സോഡവൻ തറയിലോട്ട് ഇട്ടതുപോലെ. ഇനി ഇവനിവിടെ ഹാൻഡ്സപ്പ് ആണ്. കൈ ഇങ്ങനെ പൊക്കി വെച്ചോണ്ട് നിൽക്കണം. എന്നെ ഒന്നും ചെയ്യരുതേ, ഞാൻ കീഴടങ്ങി. ആ ഒരു ഫീലിൽ പാവപ്പെട്ടവ ഈ ഒരു പ്രേതത്തിനെ കണ്ടിട്ട് അങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ റാദി ടൗണിന്റെ ഒരു സോൾജറാണിത്. ആ ഒരു സോൾജർ പോലും പേടിച്ചു പോകണമെങ്കിൽ എത്രമാത്രം ഹൊറർ ആയിരിക്കണം ഈ ഒരു സാധനം. പാവ ഈ ഒരു സോൾജർ കയ്യിലുണ്ടായിരുന്ന സോഡ് തറയിട്ടിട്ട് ഇതിന്റെ മുൻപിൽ അങ്ങനെ പേടിച്ച് പതറി അങ്ങ് നിൽക്കുകയാണ് ഈ ഒരു പാവപ്പെട്ട സോൾജർ. ഇതെന്തോന്നറിയാ, ഈ ഒരു വെയിൽ വന്നപ്പോൾ കുറെ കൂടെ പേടിയാവുന്ന എനിക്കിത് കാണുമ്പോൾ. എന്തോ ഒരു ഭീകര ജീവി. ഇതിനി ഇപ്പോഴും അല്ലേ, ഒരുപാട് ദിവസം ഇനിയും കഴിയും. ഒരുപാട് ദിവസം ഇതേപോലെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാധനം ഞാൻ ഉണ്ടാക്കിയ കാര്യമേ അങ്ങ് മറന്നുപോകും. അങ്ങനെ കംപ്ലീറ്റ് മറന്നുപോയി. ഞാൻ എന്തെങ്കിലും വുഡ് എടുക്കാനോ എന്തെങ്കിലും ഷീപ്പിനെ തപ്പിയോ എങ്ങനെ ഇങ്ങോട്ട് വന്നിറങ്ങുമ്പോൾ അപ്പോൾ ആയിരിക്കും ഞാൻ റിയലായിട്ട് പഠിക്കാൻ പോകുന്നത്. പെട്ടെന്ന് ഞാൻ ഇവിടെ വെച്ച കാര്യം മറന്നു. ഈ ഒരു വുഡ് ഇവിടെ വെച്ചാൽ നന്നായിട്ടാ. കുറച്ച് ആ ഒരു ടെസ്റ്റർ വന്നപ്പോൾ തന്നെ കുറെ കൂടി ഇതൊന്ന് കാണാൻ കൊള്ളാം. ഓക്കെ, അങ്ങനെ അതുമായി. ഇനി ഇതിനകത്ത് ആ ഒരു സ്കെയറി ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ എന്തെല്ലാം ആഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു മാറാൽ എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ. കുറച്ചെന്നല്ല, ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അതും എടുത്ത് രണ്ട് മെഴുതിരിയോടെ കൊണ്ടുപോകാം. അല്ലാതെ അധികം സാധനം ഒന്നും എൻ്റെ ഇല്ല ഈ ഒരു ഹൊറർ തീം കൊണ്ടുവരാൻ വേണ്ടി. ഉള്ളത് നമുക്ക് അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പം മെയിൻ തീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദാ ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നടന്ന് പോകുമ്പോൾ ആ പോകുന്ന വഴിയിൽ വേണം ഈ ഒരു സംഭവങ്ങളെല്ലാം വെക്കേണ്ടത്. അല്ലാതെ ഞാനത് കാണാത്ത സ്ഥലത്തോട്ട് വെച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ദാ ഇങ്ങനെ വന്ന് ഈ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ ഈ ഒരു കോബ് ഇവിടെ ഇരുന്നാൽ നന്നായിരിക്കും. കാര്യം ഞാനത് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു മെഴുകുതിരി ഒരെണ്ണം ദാ ഇവിടെ ഇരുന്നോട്ട്, വേറൊരെണ്ണം ദാ ഇവിടെ ഇരുന്നോട്ട്, ഇതെല്ലാം ഞാൻ കാണും. ഓ, ഇതൊന്ന് കത്തിക്കാൻ ഞാൻ ആ ഒരു ഫ്ലിന്റ് കൊടുത്തിട്ടുണ്ടോന്നില്ല. എനിക്ക് ഈ ഒരു ബോയിൽ ആ ഒരു ഫ്ലെയിം ഉണ്ട്. ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും നോക്കാം. അതിപ്പോ കത്തിക്കാണോ? കത്തി. മോജാങ്ങിന്റെ കാര്യം നമ്മളിതെല്ലാം ചെയ്തു നോക്കുമെന്ന് അവർക്ക് നേരത്തെ അറിയായിരുന്നു. ഇതിപ്പോ എന്തായാലും കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു ചെറിയ സ്റ്റോറി ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു വിച്ചാട്ടിലോട്ട് പോകുന്ന വഴി തന്നെ ഈ ഒരു ഹൊറർ സ്റ്റോറി ഇവിടെ ഉണ്ട്. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് നമുക്കിനി നേരെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ആ ഒരു വിച്ച് ഹട്ടിലോട്ട് എത്താനും പറ്റും. അങ്ങനെ ടോട്ടലായിട്ട് ഈ ഒരു ഐലൻഡ് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഇടക്കാലത്തൊന്നും ഇങ്ങോട്ട് തിരിയാൻ പോകുന്നില്ല. ഇനി നമ്മുടെ മെജോറിറ്റി ജോലിയെല്ലാം ഇതാ ഇങ്ങോട്ടായിരിക്കും. അതിന് വേണ്ടിയുള്ള ഐഡിയാസ് എനിക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ ഇവിടെയും പതിയെ പതിയെ അതെല്ലാം സെറ്റ് ചെയ്യാം.